മേടം രാശി അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദം. ജ്യോതിഷപരമായി നിങ്ങളുടെ സെപ്റ്റംബർ മാസം ഗുണദോഷഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശിയുടെ ഗ്രഹനാഥൻ ചൊവ്വയാണ്. സെപ്റ്റംബർ മാസത്തിൽ ചൊവ്വ ഗ്രഹം നിങ്ങളുടെ രാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കും. നിങ്ങളുടെ ഗ്രഹനാഥൻ ചൊവ്വയായതിനാൽ നിങ്ങൾക്ക് ധൈര്യം വളരെ കൂടുതലായിരിക്കും. നേതൃത്വസ്ഥാനം വഹിക്കാനും പ്രവൃത്തികൾ വളരെ വേഗം ചെയ്തു തീർക്കാനുള്ള കഴിവും നിങ്ങൾക്ക് വളരെ കൂടുതലായിരിക്കും. നിങ്ങൾ ധീരരും നേരായ സ്വഭാവമുള്ളവരും ആയിരിക്കും. മേടം രാശിക്കാർക്ക് ശക്തിയും ധൈര്യവും പ്രവർത്തനശേഷിയും കുജഗ്രഹം പ്രദാനം ചെയ്യുന്നു. ചൊവ്വാഗ്രഹം നിങ്ങളുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ശത്രുസ്ഥാനത്താണ്. സെപ്റ്റംബർ പതിനാല് വരെ ചൊവ്വാഗ്രഹം ആറാം ഭാവത്തിൽ നിലകൊള്ളും. ഈ സമയത്ത് നിങ്ങൾക്ക് ആരോഗ്യപരമായി പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഇമ്മ്യൂണിറ്റി കുറവ്, ചെറിയ ചെറിയ അസുഖങ്ങളുമൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. സെപ്റ്റംബർ പതിനാലിന് ശേഷം ചൊവ്വാഗ്രഹം ഏഴാം ഭാവത്തിലേക്ക് കടക്കുന്നതോടുകൂടി നിങ്ങളുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ ഒരു സമയം നിങ്ങളിലെ കോപത്തെ നിയന്ത്രിക്കുക. സെപ്റ്റംബർ മാസത്തിൽ കുടുംബത്തിൽ എല്ലാവരോടുമൊപ്പം ശാന്തിയും സമാധാനവുമായി മുന്നോട്ട് നീങ്ങുന്ന ഒരു സമയമായിരിക്കും. കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും പരസ്പരം വളരെ ഐക്യത്തോടും സന്തോഷത്തോടും കൂടി ഈ ഒരു മാസം കടന്നു പോകുന്ന സമയമാണ്. സഹോദരങ്ങളിൽ നിന്നും മിത്രാദികളിൽ നിന്നുമൊക്കെ വളരെയധികം സഹകരണവും സ്നേഹപൂർണമായ പെരുമാറ്റവും എല്ലാം ഈ ഒരു സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടിയുടെ കാര്യത്തിലും നീചഗ്രഹങ്ങളുടെ ഒന്നും ദൃഷ്ടിദോഷം ഈ സമയത്ത് ഇല്ല. വിദ്യയുമായി ബന്ധപ്പെട്ട് അഞ്ചാം ഭാവത്തിൽ സൂര്യനും ബുധനും സ്ഥിതി ചെയ്യുന്നു. കേതുവും പഞ്ചം ഭാവത്തിൽ നിലകൊള്ളുന്ന ഒരു സമയമാണ്. പതിനഞ്ച് സെപ്റ്റംബർ വരെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിനുശേഷം കേതു അവിടെ സ്ഥിതി ചെയ്യുന്നതിനാൽ അത്ര നല്ലതാണെന്ന് പറയാൻ സാധിക്കുകയില്ല. ശത്രുഭാവത്തിലാണ് കേതു നിലകൊള്ളുന്നത്. വല്ല പരീക്ഷകളോ മത്സര പരീക്ഷകളോ ഒക്കെ കൊടുക്കുന്നെങ്കിൽ പതിനഞ്ചിന് മുൻപായി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നല്ല റിസൾട്ട് കിട്ടിയിരിക്കും. അതിനുശേഷം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അത്ര നല്ല സമയമാണെന്ന് പറയാൻ സാധിക്കില്ല. ആരുമായും ശത്രുതയൊന്നും കൂടുതലായി ഉണ്ടാകുന്ന ഒരു സമയമല്ല. രാഹുവിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ ഭാര്യാഭർത്തൃബന്ധത്തിലും പ്രണയിക്കുന്നവരുടെ ഇടയിലും കൂട്ടു ബിസിനസ് നടത്തുന്നവരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും പരസ്പരം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുമൊക്കെ സാധ്യതയുണ്ട്. മതപരമായ പ്രവൃത്തികളിലൊക്കെ നിങ്ങൾ വളരെയധികം പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. ദീർഘദൂര യാത്രകളൊക്കെ വേണ്ടി വന്നേക്കാം. ആ യാത്രകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ശുഭഫലങ്ങൾ ഉണ്ടാകും. ഭാഗ്യം തെളിയുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ല ഉയർച്ചയും ഉണ്ടാകും. പഞ്ചം ഭാവം വച്ചാണ് വിദ്യാഭ്യാസം നോക്കുന്നത്. സെപ്റ്റംബർ പതിനേഴ് വരെ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിലകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ബുധനും പതിനാറ് സെപ്റ്റംബർ വരെ അഞ്ചാം ഭാവത്തിൽ നിലകൊള്ളുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വളരെയധികം നല്ല സമയമാണ്. എന്തെങ്കിലും പരീക്ഷകളൊക്കെ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പതിനാറ് സെപ്റ്റംബറിന് മുൻപായി കൊടുത്താൽ അതിന് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും പതിനേഴ് സെപ്റ്റംബർ വരെ നല്ല സമയമായിരിക്കും. കേതു അവിടെ സ്ഥിതി ചെയ്യുന്നതിനാൽ പതിനേഴ് സെപ്റ്റംബറിന് ശേഷം പഠിത്തത്തിൽ അത്ര നല്ല സമയം ആയിരിക്കുകയില്ല. ഇനിയും നിങ്ങളുടെ ലവ് റിലേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു മാസക്കാലം നിങ്ങളുടെ മിത്രവുമായി അത്ര നല്ല രീതിയിലുള്ള ഒരു ബന്ധമുണ്ടാകും എന്ന് പറയാൻ സാധിക്കുകയില്ല. പതിനേഴ് സെപ്റ്റംബർ മുതൽ ഇരുപത്തിയേഴ് സെപ്റ്റംബർ വരെ നിങ്ങളുടെ ബന്ധത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ ഇടയിൽ കൂടുതൽ ഫൈറ്റ് ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ കാര്യങ്ങൾ വേണ്ടതുപോലെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളുടെ മിത്രവുമായി ഫൈറ്റ് ഒരുപാടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇനിയും മേടം രാശിക്കാരുടെ മാരീഡ് ലൈഫ് എങ്ങനെയാണെന്ന് നോക്കാം. സെപ്റ്റംബർ മാസത്തിൽ മാരീഡ് ലൈഫ് സപ്തം ഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മേടം രാശിക്കാരായ നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിക്കൊപ്പം വളരെ സന്തോഷപൂർണമായി മുന്നോട്ട് ജീവിക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു സെപ്റ്റംബർ മാസക്കാലം. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടുന്ന അവസരം കൂടിയായിരിക്കും. ഈ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്കൊപ്പം എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവുകയും അതോടൊപ്പം തന്നെ എന്തെങ്കിലും ആടയാഭരണങ്ങളൊക്കെ പങ്കാളിക്ക് വാങ്ങിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമായിരിക്കും. നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട്, അതായത് നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ കുഴപ്പമില്ലാത്ത ഒരു മാസമായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഈ മാസം വളരെ നല്ലതായിരിക്കും. നിങ്ങളിലേക്ക് പണം വന്നു ചേരുന്ന ഒരു മാസമായിരിക്കും. എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പണം കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും പണം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഫോർട്ടീൻ സെപ്റ്റംബറിന് മുന്നേ നിക്ഷേപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പൊതുവേ സെപ്റ്റംബർ മാസം മണി ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ നല്ല സമയമാണ്.
പതിനാറ് സെപ്റ്റംബറിന് ശേഷം നിങ്ങളുടെ ഭാഗ്യം ഒന്നുകൂടി വർദ്ധിക്കുന്ന സമയമാണ്. ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളുടെ മനസ്സിൽ കാരണങ്ങളൊന്നുമില്ലാതെ ഒരു ഫിയർ, അതായത് ഒരു ഭയം എപ്പോഴും ഉണ്ടായിരിക്കും. ഒരു കൺഫ്യൂഷൻ എല്ലാ കാര്യത്തിലും നിങ്ങളിൽ നിലനിൽക്കും. പതിനാറ് സെപ്റ്റംബറിന് ശേഷം ശുഭകാര്യങ്ങളെല്ലാം ചെയ്യാൻ വളരെ പറ്റിയ സമയം ആയിരിക്കും. എന്ത് ശുഭകാര്യം ചെയ്താലും അതിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. വിവാഹം, നിശ്ചയം, വീടിൻ്റെ ഉദ്ഘാടനം, ബിസിനസ് പുതിയതായി ആരംഭിക്കുന്നത്, ഇതൊക്കെ പതിനാല് സെപ്റ്റംബർ മുതൽ ചെയ്തു തുടങ്ങാവുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശനി ശുഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട് വളരെ നല്ല സമയമായിരിക്കും. നിങ്ങൾക്ക് പ്രമോഷൻസൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിദേശത്തുള്ള ജോലിക്ക് വേണ്ടിയൊക്കെയുള്ള ഓഫറൊക്കെ കൈവരും. ജോലിയുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകും. ശനി അശുഭസ്ഥാനത്താണെങ്കിൽ ജോലിയിൽ പലവിധ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാനസികമായ പിരിമുറുക്കം, ടെൻഷൻ ഇവയെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശനി ശുഭസ്ഥാനത്താണെങ്കിലും അശുഭസ്ഥാനത്താണെങ്കിലും ജോലിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റിയും നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുമ്പോൾ നിങ്ങൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് തന്നെ അതിനോടുള്ള അലസതയും മടിയുമൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്ത് ഉത്തരവാദിത്തങ്ങളായാലും അത് ഏറ്റെടുത്ത് സന്തോഷപൂർവ്വം മുന്നോട്ട് പോവുക. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം എന്നതുപോലെ ഇപ്പോഴത്തെ ജോലിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടി അതിൻ്റേതായ തക്കതായ ആശ്വാസം ഉണ്ടാകുന്ന സമയം വരുന്നതായിരിക്കും. ബിസിനസ്സുകാർക്ക് വളരെ നല്ലൊരു മാസമാണ് സെപ്റ്റംബർ മാസം. വളരെയധികം പ്രോഫിറ്റ് ഉണ്ടാകുന്ന ഒരു മാസമാണ്. വ്യവസായത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകും. അവിവാഹിതരായ മേടം രാശിക്കാർക്ക് വിവാഹയോഗം കൈവരും. ഇനിയും സെപ്റ്റംബർ മാസത്തിലെ ശുഭദിവസങ്ങളും അശുഭ ദിവസങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. സെപ്റ്റംബർ ഒന്നാം തീയതി നിങ്ങൾക്ക് ആരോഗ്യപരമായി അത്ര നല്ല ദിവസം ആയിരിക്കില്ല. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് ഈ ഏഴ് ദിവസങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും വളരെ ശുഭദിവസങ്ങൾ ആയിരിക്കും. ഈ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണതയിൽ എത്തിക്കാനും പറ്റിയ സമയം ആയിരിക്കും. അതിന് ശുഭപരിണാമങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഒൻപത് പത്ത് തീയതികൾ അശുഭ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ശുഭകാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇൻവെസ്റ്റ്മെൻറ്റ്, എവിടെയെങ്കിലുമൊക്കെ പണം നിക്ഷേപിക്കുന്നതൊക്കെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ ആറ് ദിവസങ്ങൾ വളരെ ശുഭകരമായ ദിവസങ്ങളായിരിക്കും. ഈ ആറ് ദിവസങ്ങൾ എല്ലാ ശുഭകാര്യങ്ങൾക്കും പറ്റിയ ദിവസങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിറഞ്ഞു നിൽക്കുന്ന ദിവസങ്ങളായിരിക്കും. പതിനേഴ്, പതിനെട്ട് തീയതികളിൽ അകാരണമായ ചിന്തകൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കും. ഈ ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതായിരിക്കും.
പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഈ മൂന്ന് ദിവസങ്ങൾ വിദ്യാർത്ഥികൾക്കും ഇൻ്റർവ്യൂ നൽകുന്നവർക്കും ഒക്കെ വളരെ ശുഭഫലങ്ങൾ ലഭിക്കുന്ന ദിവസങ്ങളായിരിക്കും. മേടം രാശിയിലുള്ള എല്ലാ വ്യക്തികൾക്കും ഈ മൂന്ന് ദിവസങ്ങൾ വളരെ നല്ല ദിവസങ്ങളായിരിക്കും. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ മേടം രാശിക്കാർ ഒന്ന് ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ കൂടെ എന്തെങ്കിലുമൊക്കെ വാദവിവാദങ്ങൾക്കുള്ള സാഹചര്യം ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ഈ ദിവസങ്ങൾ ഭാര്യാഭർത്തൃബന്ധത്തിൽ വളരെയധികം ദൃഢതയുണ്ടായിരിക്കും. ഈ ദിവസങ്ങളിൽ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് നടത്തുന്നവരുടെ ബന്ധവും വളരെയധികം ദൃഢപ്പെടും. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം, ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിൽ ദൂരയാത്രകളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് വളരെ നല്ല ദിവസങ്ങളായിരിക്കും. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം ഈ മൂന്ന് നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.